കുത്തുകൊണ്ടു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ദേ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഇന്നൊരു നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങാൻ പോകണേ. ഇതിൻ്റെ അകത്തെ ഒരു കരിമീൻ നിപ്പുണ്ട്. ആ പോരട്ടെ. അങ്ങനെ ദേ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കരിമീൻ കോരിയിരിക്കും. പ്രശ്നക്കാരൻ മീൻ അടി നിപ്പുണ്ട്. പുല്ലൻ കുത്തുകൊണ്ടു. വാർത്താ കീടിലും ടേസ്റ്റുള്ള മീനാട്ടത്. കിട്ടി കിട്ടി കിട്ടി. ഇതാണ് കുറുവാപ്പരല്ല, ഞങ്ങളുടെ നാട്ടിൽ കുറുവ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. പുല്ലൻ്റെ മുഴുപ്പ് കണ്ടോ? അയ്യോ ഞാൻ പറയില്ല, ശേ സംഭവിച്ചാൽ അറിയാം, വല കീറി പോയിട്ടുണ്ട് കേട്ടോ. കരിമീൻ്റെ സീസൺ ആകുമ്പോൾ ഈ കാണുന്ന കൽക്കെട്ടിൻ്റെ ഈ കുറ്റിയുടെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ കരിമീനായിരിക്കും കേട്ടോ. ഇടിച്ച് വറക്കണം, ഇടിച്ച് വറുത്താൽ കീഴിലും താഴെ. നമ്മൾ ഏതൊരു കാര്യത്തിൽ ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടതിന് നമുക്ക് ഫലം ഉണ്ടാകും കേട്ടോ. ഇഷ്ടപ്പെട്ട പരിപാടി ചെയ്ത കാരണം കഷ്ടപ്പെടാൻ ഒരു മടിയില്ല. കയറി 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 അങ്ങനെ കിട്ടി കേട്ടോ. അതേ പോലും പോട്ടെ പോട്ടെ. ആദ്യം കിട്ടിയതിൻ്റെ അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ പുല്ലൻ, അതായത് തൂളി എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഒന്നുണ്ട്. ഒരു മുഴുത്ത കരിമീൻ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു കരിമീച്ചായിരുന്നു ഇപ്പുണ്ട്. മുന്നോട്ട് ഓടിയ വലക്കാത്ത് കയറും. ഇയ്യാ കയറി, കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമുക്കൊരു പരിപാടി വേണം, നമ്മുടെ ചൂണ്ട പോയി നോക്കിട്ടില്ല. കൂരിച്ചൂണ്ട. മുഴുപ്പ് കണ്ടോ, കരയുടെ വെച്ചേട്ടാ. മുഴുത്തതാണ് കേട്ടോ. മുഴുത്തെന്ന് പറഞ്ഞാൽ നിസ്സാര മുഴുപ്പല്ല, നല്ല കിട്ടിയിലെ മുഴുപ്പ്. അപ്പോൾ നമുക്ക് അത്രയും വലുത് മാത്രമല്ല കേട്ടോ, ഇതേപോലത്തെ ചെറിയ ആശാന്മാരെയും കിട്ടാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചൂണ്ടയിലേ മഞ്ഞക്കൂരി മാത്രമല്ല കേട്ടോ, കാര്യം കിട്ടും. ഇത് കണ്ട, ഇപ്പൊ കിട്ടിയ മീനെ ഞാൻ കാണിച്ചുതരാം. നമുക്ക് കിട്ടിയ കരിമീനും ഇതെല്ലാം കിടക്കുന്നുണ്ട്. കരിമീനല്ല മെയിനായിട്ട് കിട്ടിയ കൂരി, ഇത്രയും കൂരി കിട്ടി കേട്ടോ. ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പരിപാടി തുടങ്ങുവാണ്. ആ മടലിൻ്റെ ഇടയിലേ ഒരു ചേറുമീൻ കിടക്കണ്ട കിടക്കണ്ട. കൊണ്ട് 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 ഇറങ്ങിയപ്പോൾ ആദ്യത്തെ മീൻ ചേറുമീനാട്ടോ. സ്ഥിരവാള് ആറ്റുചമ്പല്ലി കെട്ടിലോട്ട് കയറിപ്പോണം. അവനിട്ടെന്തേ പണി കൊടുത്തു ആറ്റുചമ്പല്ലി. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴേ ഇവിടെ വേറൊരു കരിമീൻ നിപ്പുണ്ടേ. കയറ് വലക്കകത്ത് കയറി. ഇയ്യാ. അപ്പോൾ ഇതൊക്കെ എൻ്റെ തൊഴിലിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. വീണ്ടും കരിമീൻ, വീണ്ടും കരിമീൻ. ഇയ്യാ കയറ് വലക്കകത്ത് കയറി കേട്ടോ. ദേ ഇവിടെ ഒരു കരിമീൻ ഞാൻ കോരാൻ വേണ്ടി വന്ന. അപ്പോൾ ആശാനെ ഓടി ഓടി ഒന്ന് ചെളി താന്ന് കേട്ടോ. ഇവിടെ താന്നിരിപ്പുണ്ട്. അവനെ നമുക്ക് കുത്തിയെടുക്കാം. ആ അതാ നല്ലത്, അവനെ കുത്തി എടുത്ത് ഇതുകൊണ്ടാ അടിപൊളി സാധനമല്ലേ. ഇനിയിപ്പോൾ ദേ ഞാൻ നേരെ വീട്ടിട്ട് പോകട്ടെ. കരിമീൻ, ആറ്റിയമ്പല്ലി, പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോഴേ കിട്ടിയത് ചേറുമീൻ. ദേ കിടക്കണം. ഇത്ര ഏട്ടാ നമുക്ക് ഇന്ന് മീൻ കൊടുത്തിട്ട് കിട്ടിയ കാശ്.
എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.